തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾക്ക് നിർണായകമായ രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു ജില്ലയാണ് കൊല്ലം. റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി അഥവാ RSPയുടെ ശക്തിദുർഗങ്ങളിലൊന്നായ കൊല്ലത്ത് വിവിധങ്ങളായ രാഷ്ട്രീയ കാരണങ്ങളാൽ RSPയുടെ സംഘടിതമായ ശേഷി ദുർബലപ്പെടുകയും നിരവധി അവാന്തര വിഭാഗങ്ങളായി RSP വിഭജിക്കപ്പെടുകയും ചെയ്തിരിക്കുന്ന ചിത്രം കൊല്ലം രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിൽ പരിശോധിക്കപ്പെടേണ്ടതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ RSPയുടെ പരാജയമോ അല്ല RSPക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയത്തിൻ്റെയോ രാഷ്ട്രീയമല്ല പരിശോധിക്കുന്നത്. മറിച്ച് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി അഥവാ RSPയെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി NK Premachandran ഒരു ഭാഗത്ത്, CPIM പ്രതിനിധീകരിച്ച് വരുന്ന സിനിമാ താരം മുകേഷ് മറുഭാഗത്ത്, BJPയെ പ്രതിനിധീകരിച്ച് NDA പ്രതിനിധീകരിച്ച് വരുന്ന സിനിമാ താരം കൃഷ്ണകുമാർ. ഇതിൽ ശ്രദ്ധേയമായ ഒരു കാര്യം, BJPക്ക് കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിനകത്ത് ക്രമാനുഗതമായി വോട്ട് വർദ്ധിക്കുന്നുണ്ട് എന്ന ഒരു വലിയ വിഷയം കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലെ പ്രധാനപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ ചിത്രമാണ്. പക്ഷേ ഈ രാഷ്ട്രീയ ചിത്രം നിലനിൽക്കുമ്പോഴും വളരെ കൃത്യമായ അടുക്കും ചിട്ടയുമായുള്ള ജനാധിപത്യ ബോധത്തിൻ്റെ വളർച്ചയുടെ ഭാഗമായി RSPയെ പ്രതിനിധീകരിച്ച് UDFൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന NK Premachandran ഓരോ തവണയും അദ്ദേഹത്തിൻ്റെ വോട്ട് വിഹിതം അഥവാ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്ന ഒരു ജനാധിപത്യ പ്രക്രിയക്കും ഈ കൊല്ലം സാക്ഷിയാവുകയാണ്. ഇങ്ങനെ സാക്ഷിയാവപ്പെടുന്നതിനുണ്ടായിരിക്കുന്ന രാഷ്ട്രീയമായ കാരണമെന്ത് എന്നതാണ് ഇതിലേറ്റവും പ്രധാനമായി നമ്മൾ പരിശോധിക്കേണ്ട വിഷയം. അതിലൊന്ന്, NK Premachandran Indian പാർലമെൻറ്റിനകത്ത് ഏറ്റവും ശ്രദ്ധേയനായ പാർലമെൻറ്റേറിയൻ എന്ന് മാത്രമല്ല ഏറ്റവും പ്രഗത്ഭനായ പാർലമെൻറ്റേറിയനാണ് എന്ന് അദ്ദേഹം നിരവധി തവണ അത് തെളിയിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരിക്കൽ പോലും നിലവിലുള്ള അതിൻ്റെ സംഘടനാശേഷിയും CPIM സംഘടനാ മെഷീനറിയും ഉപയോഗിച്ചാൽ പോലും NK Premachandran എന്ന് പറയുന്ന UDFൻ്റെ ഈ RSPയുടെ ഈ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ അവരുടെ ആവനാഴിയിൽ ഒരു അസ്ത്രവും ഇനി ബാക്കിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഒരുപക്ഷെ മുകേഷിൻ്റെ തന്നെ അയാളുടെ രാഷ്ട്രീയ ഭാവിയെയോ മറ്റെന്തെങ്കിലുമോ നശിപ്പിക്കണമെന്നുള്ളതിൻ്റെ ആലോചനയുടെ ഭാഗവും കൂടിയായിരിക്കാം ഒരുപക്ഷെ NK പ്രേമചന്ദ്രനെ പോലെ ഇത്രയും ഉജ്ജ്വലനായ പ്രകാശമുള്ള ഒരു സ്ഥാനാർത്ഥിക്കെതിരായി NK പ്രേമചന്ദ്രനെ പോലത്തെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ചത് എന്ന് തീർച്ചയായും നമുക്ക് നിരീക്ഷിക്കാവുന്നതാണ്. കഴിവുകൊണ്ടോ കാര്യങ്ങളെ വിശകലനം ചെയ്യാനുള്ള പിന്നെ ബുദ്ധിപരമായ പിന്നെ അറിവ് കൊണ്ടോ ജ്ഞാനം കൊണ്ടോ ഒന്നിലും തന്നെ NK Premachandran എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയോട് മത്സരിക്കാനുള്ള ഒരു ക്വാളിറ്റിയുമുള്ള ഒരു സ്ഥാനാർത്ഥിയല്ല എന്ന് മുകേഷ് എന്ന് മുഴുവൻ ആളുകൾക്കും വിശദീകരിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അത് അവർക്കത് ബോധ്യപ്പെടുന്ന ചിത്രവുമാണ്. ഇത്തരമൊരവസ്ഥ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് പിന്നെ ഈ മുകേഷിനെ പോലത്തെ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചത് എന്നൊരു ചോദ്യം വരുന്നുണ്ട്. ആ ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ.
അതായത് ഫ്ലട്ടർ ചെയ്തിട്ട് ആളുകളെ സ്വാധീനിക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് ഒരു സിനിമയിലെ ഒരു നായകൻ ആകുമ്പോൾ പ്രത്യേകിച്ചും പിന്നെ മോക്കറി അല്ലെങ്കിൽ കോമിക് പക്ഷങ്ങൾ, എന്താ പറയുക, അത്തരത്തിലുണ്ടായിരിക്കുന്ന അഭിനയങ്ങളിലൂടെ ആളുകളുടെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരാളെ ആ ഒരു സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കുക വഴി വളരെ ഗൗരവതരമായിരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ ഔന്നത്യത്തെ, അതിൻ്റെ ഔചിത്യത്തെ ചോദ്യം ചെയ്ത് കളയുക എന്ന് പറയുന്ന ഒരുതരം മ്ലേച്ഛമായ ഒരു രീതിയുടെ ഭാഗവും കൂടിയാണ് വാസ്തവത്തിൽ എൻ കെ പ്രേമചന്ദ്രനെ പോലത്തെ ഒരാൾക്കെതിരായിട്ട് മുകേഷിനെ പോലുള്ള ഒരാൾ സ്ഥാനാർത്ഥിയാക്കുന്നത്. എന്തുകൊണ്ട് CPIM-നകത്ത് അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിനകത്ത് മറ്റൊരു സ്ഥാനാർത്ഥി അവർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് എൻ കെ പ്രേമചന്ദ്രൻ ഒരു സ്ഥാനാർത്ഥി എത്രമാത്രം കരുത്തനാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. അപ്പോൾ അത്തരമൊരു കരുത്തിനെ മറികടക്കാനുള്ള ഒരു സംഭവം ഇല്ലാതാവുമ്പോൾ പിന്നീട് വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പറയുക, ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിരുന്നു കഴിഞ്ഞ തവണ പിന്നെ മുഖ്യമന്ത്രി എൻ കെ പ്രേമചന്ദ്രനെതിരായി ഉപയോഗിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും നീചമായിരിക്കുന്ന പദപ്രയോഗങ്ങൾ. ആ പദപ്രയോഗങ്ങളിലൂടെ ഒരു ഭാഗത്ത് സംഭവിക്കുന്നത് ഒരു സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായി ആക്ഷേപിക്കുക, മറുഭാഗത്ത് സ്വന്തം സംസ്കാരത്തിൻ്റെ പരിമിതി എന്താണ് എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തുന്ന ഒരു ചിത്രം കൂടി അതിനകത്ത് രൂപപ്പെട്ടു വരികയും ചെയ്യുകയാണ്. ഇങ്ങനെ വരുമ്പോഴാണ് ഈ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നിർണായകമായ മേൽക്കോയ്മയും സഹകരണ പ്രസ്ഥാനത്തിന് ഇതുപോലെ വലിയ മേൽക്കോയ്മയും ഉണ്ടായിരിക്കുന്ന ഈ പിന്നെ കൊല്ലം പോലുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് നിന്ന് എന്തുകൊണ്ടാണ് ആ മേഖലയിൽ നിന്നുള്ള ഒരാൾ പോലും ഉയർന്നു വരാതിരിക്കുന്നത് എന്നൊരു ചോദ്യം അതിനകത്ത് കിടക്കുകയാണ്. ആ മേഖലയിലുണ്ടായിരിക്കുന്ന ആളുകളെ മുഴുവൻ തന്നെ മാറ്റി നിർത്തി പാർട്ടി ബ്യൂറോക്രാറ്റുകളുടെ രീതിയിലേക്ക് ഇത് മാറ്റപ്പെടുന്നതിൻ്റെ ദുരന്തവും കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു വളരെ എന്താ പറയുക തീക്ഷ്ണമായ രാഷ്ട്രീയ അനുഭവത്തിലൂടെ വളർന്നു വരുന്ന ഒരാളെ അവർക്ക് അവിടെ ഇപ്പോഴും കണ്ടെത്താനാവാതെ പോകുന്നത് എന്ന ഒരു ദുരന്ത ചിത്രവും കൂടി ഈ കൊല്ലത്തിൻ്റെ പിന്നെ രാഷ്ട്രീയ ഭൂമികയിൽ അവിടെ കിടക്കുകയും ചെയ്യുകയാണ്. മറുഭാഗത്ത് വരുന്നൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പിന്നെ എന്താ പറയുക പിന്നെ കരിമണൽ ഖനനം ചെയ്യുന്ന ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വലിയ വിഷയങ്ങൾ ഈ വിഷയത്തിൻ്റെ ഒരു കേന്ദ്രബിന്ദുവായി മാറുകയും തീരപ്രദേശങ്ങൾ മുഴുവൻ തന്നെ അനാഥമായി തീരുകയും ആ ഭാഗത്തുള്ള പ്രദേശങ്ങൾക്കകത്ത് MLAയുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള ഇടപെടലുകൾ ഇല്ലാതായി തീരുകയും അതിനെ മുഴുവൻ തന്നെ സെൻറ്ററിൻ്റെ വിഷയമായി വ്യാഖ്യാനിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് ജനം ഉയർന്നിരിക്കുന്ന അതിൻ്റെ അത്യുന്നതമായ പൗരബോധത്തിൻ്റെ ഭാഗമായി അത് തീർച്ചയായും ചെയ്യേണ്ടിയിരുന്നത് സംസ്ഥാന ഗവൺമെൻറ് ഉത്തരവാദിത്വ ബോധമാണ് എന്ന തിരിച്ചറിവ് ജനം വാസ്തവത്തിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുമ്പോഴും കൂടിയാണ് എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി ആ പിന്നെ മണ്ഡലത്തിനകത്തെ മുഴുവൻ ജനങ്ങളുടെയും പ്രതിനിധിയായി ഉയരാനും വളരാനും സാധ്യമാവുന്നത്. ഇനി മൂന്നാമത്തെ വേർഷൻ എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം BJPയുടെ പ്രധാനമന്ത്രി ക്ഷണിച്ചപ്പോൾ അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ പോയി എന്നത് ഇതൊക്കെ വില കുറഞ്ഞ ആരോപണങ്ങൾ മാത്രമായിട്ട് ചുരുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അതൊന്നും മറുപടി അർഹിക്കാത്ത വിഷയങ്ങളുമാണ്. എങ്ങനെയായാൽ പോലും കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരത്തിനകത്ത്, ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് വളരെ സജീവമായി ഇടപെടാനും ഫാസിസത്തിനെതിരെയും ജനാധിപത്യത്തിൻ്റെയും തൊഴിൽ പ്രശ്നത്തിൻ്റെ മേലെയും ഏറ്റവും ഗൗരവതരമായി സംസാരിക്കാൻ കഴിയുന്ന അതിപ്രഗത്ഭനായിരിക്കുന്ന ഒരു പാർലമെൻറ്റേറിയൻ്റെ വിജയം കൊല്ലം മണ്ഡലത്തിൽ നിന്ന് 101% ഉറപ്പിക്കാൻ UDFൻ്റെ സംഘടനാ മിഷനറിക്ക് സാധ്യമാകുമെന്നും അതിൽ പ്രത്യേകിച്ച് NK Premachandran എന്ന വ്യക്തിയുടെ കരിഷ്മക്ക് അത് സാധ്യമാകുമെന്നുള്ളത് കൊണ്ട് തന്നെ പ്രേമചന്ദ്രൻ്റെ പിന്നെ വിജയത്തെക്കുറിച്ചുള്ള മറ്റൊരു സംശയത്തിനും അതിൽ അടിസ്ഥാനമില്ല. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, BJPയുടെ വോട്ട് ഷെയർ പിന്നെ സ്ഥാനാർത്ഥി ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. BJPയുടെ സ്ഥാനാർത്ഥി ഗണ്യമായി വർദ്ധിക്കുമെന്നുള്ളതും കൂടിയാണ് ഈ മണ്ഡലത്തിൻ്റെ പ്രത്യേകതയായിട്ട് നിരീക്ഷിക്കാൻ കഴിയുന്നത്.